രണ്ട് കോഴിമുട്ട വെച്ചിട്ടുണ്ട്. ആൾ ഏകദേശം ഒരു 60 കിലോ വെയിറ്റുള്ള ഒരാളാണ്. അപ്പോൾ എങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ ആ മുട്ട പൊട്ടത്തില്ല. ഒറിജിനൽ കോഴിമുട്ട തന്നെയാണ്. നമുക്ക് ചെക്ക് ചെയ്യാം. ഇതാണല്ലേ ഒറിജിനൽ കോഴിമുട്ട തന്നെയാണ്.
ഒറിജിനൽ മുട്ടയാണ്, രണ്ടാമത്തെ മുട്ടയാണ് കേട്ടോ.
ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് കസ്റ്റമറുടെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് mattress സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. 0% പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ആണ്. കൂടെ കിടക്കുന്ന ആൾക്ക് യാതൊരുവിധ ഡിസ്റ്റർബൻസും നമുക്കിത് ഉണ്ടാവില്ല. ഇപ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് ജമ്പ് ചെയ്യുന്നുണ്ട്. ആ ഗ്ലാസ്സിന് വെച്ച ഗ്ലാസ്സിന് യാതൊരുവിധ അനക്കമില്ല. ജസ്റ്റ് 1000 രൂപയ്ക്കാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന ഒരു കൂൾ ഫാബ്രിക്സ് ആണ് കേട്ടോ. അത്യാവശ്യം ചൂടൊക്കെ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ ഒക്കെ ആണെങ്കിൽ നമുക്ക് mattress ഒരിക്കലും നമുക്ക് ചൂടാവില്ല. ഇത് മാട്രസിൻ്റെ ടോപ്പറാണ്. ഇത് നമുക്ക് ഓൾറെഡി ഉള്ള ബെഡിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ വലിച്ചിടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിസ്റ്റമാണ് കേട്ടോ. അത് നമ്മൾ ഓൾറെഡി ഉള്ള ബെഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഹാർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ സോഫ്റ്റ്നെസ് കുറവാണ്, അല്ലെങ്കിൽ പിന്നെ ചൂടെടുക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു സൊല്യൂഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നെക്ക് പെയിൻ ഉള്ളവർക്ക്, പെഡൽ പെയിൻ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പില്ലോ ആണത്. ഇത് പ്യുവർ ആൻഡ് പ്യുവർ നാച്ചുറൽ ലാറ്റക്സിലാണ് ഉപയോഗിക്കുന്നത്. മസാജർ ടൈപ്പാണ്, ചെറിയൊരു അക്യുപഞ്ചർ മോഡലാണ്.
അപ്പം വെറും ഒരു മണിക്കൂർ കൊണ്ട് പ്രീമിയം മാട്രസുകൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ നെന്മാറയ്ക്ക് അടുത്തുള്ള നമ്മുടെ റെപ്സ് mattress എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്.